ഏറെ നാളായി പ്രണയിച്ച പെണ്ണിനെ കെട്ടുന്നതിന് വീട്ടുകാർ എതിർപ്പറിയിച്ചപ്പോൾ അവളെയേ കെട്ടൂ എന്ന് പറഞ്ഞ് രജിസ്റ്റർ മാരേജിന് തയ്യാറെടുക്കുകയും വിവാഹശേഷം താമസിക്കാൻ വാടക വീടെടുക്കുകയും ചെയ്ത് ജീവിതത്തോട് ചങ്കൂറ്റത്തോടെ പൊരുതാൻ തയ്യാറെടുക്കുകയായിരുന്നു പോത്തൻകോട് അയ്യങ്കാളി നഗർ രോഹിണിയിൽ രാകേഷ് എന്ന 28-കാരൻ. എന്നാൽ വിധി വില്ലനായപ്പോൾ കാത്തിരുന്ന വിവാഹത്തിന് മണിക്കൂറുകൾക്ക് മുമ്പിൽ അപകടത്തിൽപ്പെട്ട് ജീവൻ വെടിയാനായി രാകേഷിന്റെ വിധി. സ്വകാര്യ സ്ഥാപനത്തിലെ CCTV ടെക്നീഷ്യനായ രാകേഷും വാഴവിളയിൽ സ്വദേശിയുമായി ഏറെ നാളായി പ്രണയത്തിലായിരുന്നു. കല്യാണം ആലോചിച്ച് പെൺകുട്ടിയുടെ മാതാപിതാക്കളെ രാകേഷ് കണ്ടെങ്കിലും വീട്ടുകാരെത്തി ആലോചിക്കട്ടെ എന്നായിരുന്നു നിലപാട്. ഇക്കാര്യം രാകേഷ് വീട്ടിൽ പറഞ്ഞെങ്കിലും രക്ഷിതാക്കൾ സമ്മതം മൂളിയില്ല. വീട്ടുകാരുടെ സമ്മതം ലഭിക്കാതെ വന്നതോടെ പോത്തൻകോട് പോലീസിനെ ആശ്രയിച്ചു. തങ്ങൾക്ക് ഒന്നിച്ചു ജീവിക്കാൻ വഴിയുണ്ടാക്കണമെന്നായിരുന്നു രാകേഷിന്റെ പരാതി. SHO രണ്ട് കുടുംബങ്ങളെയും വിളിച്ചു വരുത്തി സംസാരിച്ചതിനെ തുടർന്ന് വിവാഹത്തിനു സമ്മതിച്ചെങ്കിലും പിന്നീട് രാകേഷിന്റെ മാതാപിതാക്കൾ പിന്മാറി. തുടർന്ന് വധുവിന്റെ വീട്ടുകാർ മുൻകൈയെടുത്താണ് വിവാഹം നടത്താൻ തീരുമാനിച്ചത്. വിവാഹം തിങ്കളാഴ്ച രാവിലെ 10:30-നും 11-നും മധ്യേ പട്ടാരി ക്ഷേത്രത്തിൽ നടത്താനും തീരുമാനമായി. വിവാഹശേഷം ഇരുവർക്കും താമസിക്കാനായി രാകേഷ് ചന്തവിളയിൽ വാടക വീടുമെടുത്തു. വീട്ടുകാർ എതിർത്താലും താൻ കെട്ടുന്ന പെണ്ണിന് ഒരു കുറവും ഉണ്ടാകരുതെന്ന് കരുതി വാടക വീട്ടിൽ അവൾക്കായി വസ്ത്രങ്ങളും അടുക്കള സാധനങ്ങളുമെല്ലാം കരുതി വെച്ചു. വിവാഹത്തലേന്ന് രാത്രി അയ്യങ്കാളി നഗറിന് സമീപത്തെ ബന്ധുവീട്ടിലെത്തി തിരികെ വാടകയ്ക്കെടുത്ത ചന്തവിളയിലെ വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് വിധി രാകേഷിന്റെ ജീവനെടുത്തത്. പുലർച്ചെ 1ഓടെ രാകേഷ് സഞ്ചരിച്ച ബൈക്ക് KSRTC ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി മണ്ഡപത്തിലെ സദ്യവട്ടത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നതിനിടെയാണ് ദുരന്ത വാർത്തയറിഞ്ഞത്. സന്തോഷം നിറഞ്ഞു നിന്ന വീട്ടിൽ ഇതോടെ കൂട്ടക്കരച്ചിലായി. സംഭവമറിഞ്ഞ് വധു ബോധരഹിതയായി വീണു. ബൈക്കിന്റെ അമിത വേഗമാണ് അപകടത്തിന് കാരണമെന്നാണ് നിഗമനം. രജിസ്റ്റർ വിവാഹമായതിനാൽ തന്നെ എല്ലാം ഒരുക്കാനുള്ള സമ്മർദ്ദത്തിലായിരുന്നു രാകേഷ് എന്നാണ് സൂചന. എന്തു വന്നാലും ഞാൻ നിന്നെയേ കെട്ടു, വേറെ ഒരുത്തനും വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞ പ്രിയപ്പെട്ടവൻ തന്നെ വിട്ടുപോയത് ആ പെൺകുട്ടിക്ക് താങ്ങാവുന്നതിലും വലിയ ആഘാതമായി.